മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാറ്റിയും മോളിയും കിടക്കുന്ന ഒരു നമ്മുടെ ഫിഷ് ടാങ്കാണ്, ഫ്രിഡ്ജ് പെട്ടി. അത് നമ്മൾ സത്യം പറഞ്ഞാൽ അല്ലേ, എത്ര മീൻ ഇതിൽ കിടപ്പുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ.
നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്.
ആ ചെക്ക് ചെയ്ത് ക്ലീൻ കൂടെ ചെയ്യണം. നമ്മുടെ ചാണക വെള്ള വെള്ളമെല്ലാം കലക്കി അടിപൊളിയാക്കി വെച്ചിരുന്നു. പക്ഷേ എത്ര മീൻ ഇതിലുണ്ടെന്ന് നമുക്കൊന്ന് മനസ്സിലാകണം. അതിനുവേണ്ടി നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ മൊത്തം വീഡിയോ നമ്മൾ ഇടാം. ഇതെന്താ ഇത് കൊതുകോ? തോന്നുന്നില്ല. കൊതുക് മുട്ടയിട്ട് വെച്ചേക്കോട്ടോ. നമുക്ക് ഇതെന്താ ഈ കൊതുക്? ഇവര് ഇവര് കൊതുക് ഞാൻ തിന്നുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ? ഇവര് കൊതുകിന് തിന്നാത്ത ഐറ്റമാണ് പ്ലാറ്റി മോളിയൊക്കെ.
ആ തിന്നുന്നില്ല തോന്നുന്നു.
നമുക്ക് ഫുള്ള് കൊതുക് കയറി, എങ്ങനെ നമുക്ക് അറിയത്തില്ല.
നിറച്ച് കൊതുക് അതിനകത്ത്.
കൊതുകിനെ നമ്മളപ്പോൾ ഈ എന്താ ഈ കരണ്ട് കാറ്റ് കൊണ്ട് നമ്മൾ കൊന്നുകൊണ്ടിരിക്കുക.
ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്ര മതിയായിരിക്കും. ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് നമുക്കൊരു ഓസ് വേണം. നമ്മൾ അരി നമ്മളെ മീനെടുക്കുന്ന വല കേട്ടോ, തന്നെ ഉണ്ടാക്കിയതാണ് ഞങ്ങൾ. അപ്പോൾ നമ്മളതിൽ ഓസുണ്ട്. നമ്മളെപ്പോഴും മീൻ വെള്ളം മാറുന്നൊരു ഓസുണ്ട്. ഈ ഓസിലാണ് നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഈ മീനെ മൊത്തം വെള്ളം കളയരുത്. അത് മീൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ച് വെള്ളം ഇവിടെ ബാക്കി വെക്കുക, എന്നിട്ട് വെള്ളം കളയുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓസിൽ നമുക്ക് വെള്ളം കളയാം. ഏ കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു അല്ലേ?
ഇതിവിടെ കിടന്നപ്പോൾ കത്തിച്ചാണ്.
ഓ, ഇവിടെ കിടന്ന് കത്തി കത്തിക്കുന്ന സ്ഥലമായിരുന്നു നമ്മുടെ വീടിൻ്റെ. അപ്പോൾ അറിയാതെ കത്തിപ്പോയതാന്ന് തോന്നുന്നു. ഇത് നമ്മളൊരു ദിവസം ചുമ്മാ ഇരുന്നപ്പോൾ ഉണ്ടാക്കിയ അക്യൂറിയാണ്. നമ്മളെ എംഫോടെക്കിൻ്റെ വീഡിയോ ആണ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഇവിടെയൊക്കെ ചോരുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഒഴിവാക്കി വെച്ചേക്കുക. ഇത് ശരിയാക്കി എടുത്തിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് അയച്ചു തരാമെന്ന് കേട്ടോ, പറഞ്ഞാൽ മതി. ഈ പരിപാടി എല്ലാവർക്കും അറിയാമായിരിക്കും. അവിടെ ഇവിടെ വെള്ളം കയറ്റി നിറച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇടാനുള്ള പരിപാടി കേട്ടോ. അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും.
നമ്മൾ അതേപോലെ വെള്ളം നിറയ്ക്കുകയാണ്.
അതെ, ഒരേപോലെ അളവിലാക്കണം അല്ലേ?
ആ എന്നിട്ട് നമ്മൾ വെള്ളം കുത്തി പിടിച്ചിട്ട്
കുത്തി പിടിച്ചുകൊണ്ട് പോകണം. ഏറെ കയറിയാ പോയി.
വെള്ളം നല്ല പ്രഷറിൽ
ഞാനിവിടെ പിടിച്ചിട്ടുണ്ട്, അവൻ അവിടെ പിടിച്ചിട്ടുണ്ട്. കുളത്തിലോട്ടിട്ട ഉടനെ നമ്മൾ അരിപ്പ വെക്കണം, ഇല്ലെങ്കിൽ ചെറിയ മീനൊക്കെ ചാടിപ്പോവും. അരിപ്പ വെച്ചു.
നമ്മളിങ്ങനെ വെച്ചിട്ട് അതിനകത്തിട്ട് ഇതാണല്ലോ പ്ലാൻ വെക്കുക ഇട്ടേക്കില്ല.
ആ അരിപ്പ ഇങ്ങനെ വെച്ചിട്ട് ഇല്ല ഇല്ല
നമ്മളിങ്ങനെ ചുറ്റി വയ്ക്കും.
ചുറ്റി വെച്ചില്ലെങ്കിൽ നമ്മളെ ചെറിയ മീനൊക്കെ ചാടി ഓസി കൂടെ വന്നു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇനി താത്തിക്കോ താത്തിക്കോ.
ചേക്കട്ടെ ചേക്കട്ടെ വെച്ച് വെച്ചോട്ടെ വെച്ചോട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ? പച്ച വെള്ളം വരുമ്പോഴാണ് കുളത്തിലെ യഥാർത്ഥ വെള്ളം ഇറങ്ങി നമുക്ക് മനസ്സിലാവുന്നത്. പച്ചവെള്ളം വരുന്നില്ല. പച്ചവെള്ളം വന്നിട്ടുണ്ട്, പച്ചവെള്ളം വന്നു കേട്ടോ. പച്ചവെള്ളം ചെറുതായിട്ട് പച്ചവെള്ളം വന്നിട്ടുണ്ട്. എന്തോരം മീനുണ്ടായിരുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
നമുക്കപ്പോൾ ഇളക്കി ഒന്ന് മറിച്ചു കൊടുക്കാം, ചെളിയൊക്കെ ഒന്ന് പോവാൻ.
കാണിച്ചു കൊടുത്താ. അതെ, കൊതുക് കൊതുക് ആ മോനെ ഈ മീനെ നോക്കിയേ, ചത്താ
ആ ചാവ് ഇപ്പൊ തന്നെ
ഈ ജീവനില്ലാത്ത മീനാ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു വല വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീനെ പോലും നമ്മൾ മിസ്സാക്കരുത്, കാരണം എല്ലാ മീനും വിലപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ഇതിനകത്ത് ഇനി വലയിൽ നിൽക്കാതെ ഇവിടെ വീണത് അങ്ങനെ വീഴട്ടെ, അങ്ങനെ സൂക്ഷിച്ചാണ് നമ്മൾ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. എന്താ ഇതേത് മീനാ?
പ്ലാറ്റിയല്ലേ?
ബാക്കിയാണോ?
ഇതിനകത്ത് എന്തോ പുഴു വെക്കതേ.
ഇതിപ്പോൾ അത് വെള്ളം വറ്റിയ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ചെറിയ ചെറിയ കുറേ മീനുണ്ട് കേട്ടോ. ഏ അത്യാവശ്യം മീനുണ്ട്, കിട്ടുന്നില്ല. അതിൻ്റെ ഓട്ടക്കാരെ ഇവരൊക്കെ കണ്ടോ? ആ ചാടുന്നുണ്ടോ? അതാ ആ മൂലയെ കിട്ടി. ഇവിടെ കുറേ മീനുണ്ട്. കുഞ്ഞുങ്ങളാ ഏറ്റവും കൂടുതലുള്ളവിടെ കുറേ തള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ മരിച്ചു പോയി തോന്നുന്നു. ഇത്രയും വെള്ളത്തിൽ നമ്മൾ സെറ്റപ്പ് ചെയ്യാൻ പോകുന്നു. ആ കിട്ടി കിട്ടി. അതാ അതാ ആ ഈ ചടി. ഇവരെ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മൾ നാലെണ്ണത്തിൽ നിന്ന് തുടങ്ങിയതാ. ഇവരിപ്പം അത്യാവശ്യമായിട്ടുണ്ട്. അടുത്ത വെക്കേഷൻ മുതൽ നമ്മൾ സെയിലിങ് തുടങ്ങും. നല്ല അടിപൊളി മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കയറാതെ നോക്കിയാലും ഏതെങ്കിലും മീനകത്ത് കുടുങ്ങും കേട്ടോ. അത് ഏതെങ്കിലും മീൻ ഇല്ലാതിരിക്കില്ല, അതാണ് പ്രശ്നം ഇപ്പം. ഇവരാണ് നമ്മൾ ആദ്യമായിട്ട് മേടിച്ചവർ കേട്ടോ. ഇവരാണ് ഞാൻ ഞാൻ പറഞ്ഞ ചാട്ടക്കാർ. ഗൈസ് കുറേ മീനത് അവിടെ ഇപ്പൊ ഉണ്ട്, കുറച്ച് മീനൊക്കെ. നമ്മൾ പ്രതീക്ഷിച്ചത്ര മീനില്ലേലും അത്യാവശ്യം മീനുണ്ടല്ലേ?
അത്യാവശ്യമുണ്ട്.
പക്ഷെ പ്രതീക്ഷ അത്രയല്ല, അവിടെ മോഷണം പോയിട്ടുണ്ട്.
നമ്മളിതിലും നമ്മളിതിലും മേടിച്ചായിരുന്നു, പക്ഷെ അതൊന്നും കാണുന്നില്ല ഇതിനകത്ത് ഇപ്പം.
അതിനകത്തൊന്നും കാണുന്നില്ല കേട്ടോ.
പിന്നെ ഇത് ഇത് ഇച്ചിരി ആയിട്ടുണ്ട്.
നമുക്ക് ഇച്ചിരി ആയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ലൊക്കേഷൻ മാറ്റേണ്ട വരും. കാരണം വിനോദ് കയറി വരുമ്പോൾ തന്നെ ഇത് കാണുമ്പം പിള്ളേരുടെ കാര്യമില്ലേ ഇല്ലൂടാ.
അതെ,
ഗൈസ് അങ്ങനെ വെള്ളം നിറയ്ക്കാനുള്ള ഓസ് ഇതാണ്. ഇതൊക്കെ എടുത്തിട്ട് വെള്ളം നിറയ്ക്കാം. വാ എടുത്തോ. ഗൈസ് അങ്ങനെ നമ്മൾ വെള്ളം കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണാക്കാം. ഓണാക്കുമ്പോൾ വെള്ളം പോകും, അറിയാമല്ലോ എല്ലാവർക്കും സെറ്റപ്പൊക്കെ. അങ്ങനെ നമ്മൾ ഈ ഓസ് പോയേക്കുന്ന വഴി ഇതാ നമ്മുടെ കാറ്, അമൈസ് ഹോണ്ട എൻ്റെ കാറാണ്. ഇത് നമ്മുടെ സൈക്കിള്, ഇത് നമ്മുടെ ബൈക്ക്. വേറൊരു ബൈക്ക് കൊണ്ട് വന്നിട്ടില്ല. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ കുളം. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ പായൽ സെറ്റ് ചെയ്യണം അല്ലേ?
നല്ല പായൽ നമുക്ക് സെറ്റ് ചെയ്യാം.
പായൽ സെറ്റ് ചെയ്താലേ മീനെ തണുപ്പ് വേണ്ടത്ര കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല വലിയ മീനുണ്ടായിരുന്നു ഇവിടെയൊക്കെ.
കൊണ്ട്
അതെ അതോ അടിച്ചു മാറ്റി തോന്നുന്ന എനിക്ക് തോന്നേ. നിങ്ങൾക്കെന്താ തോന്നേ?
എനിക്ക് തന്നെയാണ് തോന്നുന്നത്.
ആണല്ലേ, അത് തോന്നണം.
ഉം.
എനിക്ക് തോന്നുന്നു ഈ പ്ലാറ്റിയും മൂളിയൊന്നും കൊതുകിനെ തിന്നുന്നില്ല എന്നല്ലേ?
ഉം.
കൊതുകിനെ തിന്നാത്ത മീനാണ്. നമ്മൾ അത്യാവശ്യം കൊതുകിനെ മൂളി എന്ന കൊതുകിനെ ഈ ബാറ്റ് കൊണ്ട് പിടിച്ച് നമ്മുടെ ഗപ്പികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗപ്പികളൊക്കെ കൊത്തി കൊത്തി തിന്നുള്ളൂ കേട്ടോ. ഗപ്പികൾ പണ്ടുപോലെ ഒരു മീൻ കൊതുകിനെ പിടിക്കുന്ന മീനാന്ന് അല്ലേ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് അങ്ങനെ.
നമ്മൾ അകത്ത് അക്യൂറത്തിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
ഉം.
ഗപ്പികളകത്ത് അക്യൂറത്തിൽ യൂസ് ചെയ്താൽ കൊതുക് വീട്ടിൽ കുറയുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ശരിയാണെന്ന് നമുക്കറിയത്തില്ല. ഉണ്ടോ പൊട്ടുന്നുണ്ടോ? ഉണ്ടോ? ഏ പൊട്ടിത്തീർന്നു. ശരിയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ വെളിയിൽ ചെയ്തിട്ടാ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ കുളം നമ്മുടെ വൃത്തിയായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ ഇനി പായൽ സെറ്റ് ചെയ്യണം.
പായൽ ഇവിടെ നിന്ന് കിട്ടാൻ നോക്കാം.
പായൽ രണ്ടാൾക്കാർ തരാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അവർ തരുമായിരിക്കും. ഈ കുളത്തിൽ നമുക്ക് പായലിടണം, ഇല്ലെങ്കിൽ മീനൊക്കെ ചൂടടിക്കും.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം നിറയ്ക്കുന്ന വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ,
നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. ചാനൽ അഞ്ച് കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks പറ.
Thanks.
Okay, നമ്മൾ വെള്ളം നിറച്ചപ്പോൾ നമ്മൾ അവിടെ അങ്ങോട്ട് വെള്ളം വിട്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് രണ്ട് മൂന്ന് കുഞ്ഞുമീനെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ മീനുണ്ടോ? കാണിച്ചേ,
കുഞ്ഞു മീനുണ്ട്. നമ്മളിത്
ഇവിടെ ഇവിടെ കാണിച്ചേ. കണ്ടില്ല കണ്ടില്ല.
ഇത്
ആ കുഞ്ഞുമീൻ കിട്ടി കേട്ടോ. പ്ലാറ്റിയല്ലേ അത്? കുഞ്ഞുമായിട്ട് രക്ഷിച്ചേ കഴിഞ്ഞ രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ,
വേസ്റ്റ് ആവും. അതിനകത്ത് ഇനിയും മീൻ കാണും. കാരണം നമ്മൾ വെള്ളം മാറുമ്പോൾ എന്തായാലും മീൻ നഷ്ടപ്പെടും അല്ലേ? നമ്മൾ എപ്പോഴൊക്കെ വെള്ളം വീടുണ്ടോ അപ്പോൾ കുറേ മീൻ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കുറേ മാക്സിമം കളയാൻ നോക്കണം.
നമ്മൾ കളയാൻ നോക്കണം എന്നല്ലേ, ജീവനല്ലേ അല്ലേ?
ജീവിതം നമ്മൾ വില പിടിക്കും.
പക്ഷെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ.